നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Cristiano Ronaldo യുടെ ഗോളടി വേളം 2025-ലേക്ക് കൂടി നീട്ടിയിരിക്കുകയാണ്. യെസ്, അദ്ദേഹം ഗോളടിച്ച് തുടങ്ങിയിരിക്കുന്നു. പുതുവർഷത്തിലും അദ്ദേഹത്തിന്റെ ഗോൾ പിറന്നിരിക്കുന്നു. പെനാൽറ്റിയിലൂടെയാണ് ആ ഗോൾ കണ്ടെത്തിയത്. സാദിയോ Mane യുടെ ഇരട്ട ഗോളുകളും വന്നപ്പോൾ 3-1-ന്റെ തകർപ്പൻ വിജയമാണ് അൽ ഖദൂദിനെതിരെ ഇപ്പോൾ Al Nassr നേടിയിരിക്കുന്നത്. 2025-ന് ശുഭകരമായ തുടക്കമിട്ടിരിക്കുകയാണ് CR7-ഉം സംഘവും. അൽ അവാൽ പാർക്കിൽ നടന്ന Saudi Pro League മത്സരത്തിൽ Al Nassr ഇന്റെ മുന്നേറ്റങ്ങൾ നയിച്ചുകൊണ്ട് ആദ്യ 11-ൽ Cristiano Ronaldo, Ghareeb, Sadio Mane, Angelo തുടങ്ങിയവരൊക്കെ ഒരുമിച്ചാണ് അണിനിരന്നത്. കളിയുടെ 6-ാമത്തെ മിനിറ്റിൽ തന്നെ ഗോഡ്വിനിലൂടെ അൽ അഖ്ദൌദ് ലീഡെടുത്തിരുന്നു. എന്നാൽ 29-ാമത്തെ മിനിറ്റിൽ Sadio Mane Al Nassr ഇനൊപ്പം എത്തിച്ചു. തുടർന്ന് ആദ്യ പകുതി അവസാനിക്കുന്നതിന് മുമ്പായിട്ട് ലഭിച്ച പെനാൽറ്റി Cristiano Ronaldo ഗോളാക്കി മാറ്റിയതോടെ Al Nassr ലീഡെടുത്തു. കളിയുടെ 88-ാമത്തെ മിനിറ്റിൽ Sadio Mane തന്റെ രണ്ടാമത്തെ ഗോൾ കൂടി കണ്ടെത്തിയതോടെ 3-1-ന്റെ തകർപ്പൻ വിജയത്തിലേക്ക് തന്നെ Al Nassr കടന്നുപോയി. 14 കളികളിൽ നിന്ന് 28 പോയിന്റുമായിട്ട് ഇപ്പോൾ Saudi Pro League ഇലെ Al Nassr മൂന്നാം സ്ഥാനത്തേക്ക് ഉയർന്നിട്ടുണ്ട്. എന്നാൽ 13 കളികളിൽ നിന്ന് 36 പോയിന്റുള്ള അൽ ഇത്തിഹാദാണ് ഒന്നാമത്. അത്രയും കളികളിൽ നിന്ന് 34 പോയിന്റുള്ള അൽ ഹിലാലാണ് രണ്ടാം സ്ഥാനത്ത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.